നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോണത് ഒരു മാസം അമ്മാൻ കൂടെ നിന്നിട്ട് പിന്നെ അമ്മാൻ പോകുന്നതിൻ്റെ സങ്കടവും കരച്ചിലും ബഹളവും പിന്നെ എൻ്റെ കൂടെ വരാനുള്ള വാശി പിടിക്കലൊക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അവസാനത്തേക്ക് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയ പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സുന്ദി ആദ്യം തൊട്ടേ സുന്ദിയുടെ തല അവിടെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് അപ്പം തൊട്ടേ നമ്മൾ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പുടുവിൻ്റെ വിചാരം കിടുവും സുന്ദിയും കൂടെ വരുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് അവനിങ്ങനെ ഓക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അതില്ലെന്ന് അറിയുന്ന ഒരു നിമിഷമുണ്ട്. ആ നിമിഷം ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അതെന്തായാലും ഈ വീഡിയോയിലുണ്ട്, നമുക്കതെന്തായാലും വീഡിയോയിൽ കാണാം. അപ്പോൾ അമ്പുടുവിനും സുന്ദിക്കും ഇവർക്കും മൂന്നുപേർക്കും ഞാനൊരു ആനയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും അതൊക്കെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്പുടു വാ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, നമുക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം കുട്ടികൾ അവിടെ നിന്നിട്ട് അവിടുന്ന് പോകുമ്പോൾ പിള്ളേരുടെ വാശി കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. കിടുവിനോട് മിണ്ടാതിരിക്കുവാണ്. എന്നോട് തെറ്റിയിട്ട് കിടു തല താത്തിയിരിക്കുകയാണ്, ഞാൻ അവനെ കൊണ്ടുപോകുന്നില്ല എന്നറിഞ്ഞപ്പോൾ. അപ്പോൾ അവന് സ്കൂൾ തുറക്കാറായി, 9-ാം തീയതി സ്കൂളുണ്ട്. ഒന്നും സാധനങ്ങൾ വാങ്ങിയിട്ടില്ല, അല്ലായിരുന്നു ഞാൻ കൊണ്ടുപോകാൻ. അപ്പോൾ താട്ട സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനി ഇപ്രാവശ്യം കൊണ്ടുപോകണ്ടടി, സമയമില്ലല്ലോ എന്ന് പറഞ്ഞു. അതാണ് കൊണ്ടുപോകാഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അവനെ കൊണ്ടുപോയേനെ. ഇതിപ്പോൾ അവന് യൂണിഫോം തയ്ക്കണം, അതുപോലെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് ഇട്ട് നോക്കണം. അവന് ബാഗ്, കുട കാര്യങ്ങളൊക്കെ മേടിക്കണം, ചെരുപ്പ് മേടിക്കണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇതായി കിടക്കുക. അതുപോലെ പിന്നെ എടുത്തമാണെങ്കിൽ അവന് പഠിച്ചതൊക്കെ ഒന്നൊന്നുകൂടെ പറഞ്ഞു കൊടുക്കണം. അത് കാരണം പോയി കഴിയുമ്പോഴത്തേനും 8-ാം തീയതി ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നിനും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് കിടുവിനെ കൊണ്ടുപോകുന്നില്ല എന്നറിഞ്ഞതിൻ്റെ ഒരു വഴക്കും വാശിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും എന്നാൽ ഇറങ്ങാം ഗൈസ്, നമ്മുടെ സമയം കഴിഞ്ഞു.
ചൂടെടുക്കുന്നുണ്ടോ അമ്പുടുവിന്? അമ്പുടുവിന് വണ്ടി ഓടിക്കണോ? അമ്പുടുവിന്റെ വണ്ടി ഇതേ കിടക്കുന്നു. ഒന്ന് ഓടിപ്പോയി ഓടിച്ചോ, ചെല്ല്, ഓടിക്കോ.
കണ്ണമ്മോന് ഒരുപാട് വണ്ടികളുണ്ടെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. കാര്യം എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സ്മൂത്തായിട്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റാറുണ്ട്. കാര്യം അതിൻ്റെ കാല് വെക്കുന്ന ആ സ്ഥലമാണെങ്കിൽ അവിടുന്ന് ആ ഒരു ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് അവിടുന്ന് കാലൊന്നും തെന്നിപ്പോകാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു വണ്ടി ഓടിക്കും കേട്ടോ. എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിക്കും. കാര്യം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതുപോലെ അതിൻ്റെ വീലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനില്ല. അവൻ്റെ ഏത് സ്പീഡിൽ പോകുമ്പോഴും അവൻ ആ ഒരു വീൽ ഇത്രയും സ്മൂത്തായിട്ട് തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് അവന് വീഴുമോ എന്നുള്ളൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് BPA free ആണ് കേട്ടോ. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. അവൻ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്ന് തിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ. കാരണം ഇതിൻ്റെ വീൽ അത്രയ്ക്കും സ്മൂത്തായിട്ട് തിരിയുന്നത് കൊണ്ടാണ് കേട്ടോ അത് അടിപൊളിയായിട്ട് അവൻ വന്ന് നിൽക്കാൻ വേണ്ടി പറ്റണത്. ഒരു 360 വരെയൊക്കെ ഇതിൻ്റെ ആ ഒരു വീല് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഓടിക്കുന്ന കാണുമ്പോൾ തോന്നും തന്നെ ചാർജറോ ബാറ്ററിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നാം. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒരു ഗ്രാവിറ്റി ഫോഴ്സിൽ അങ്ങനെ അങ്ങ് പൊക്കോളും. അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജറോ പോയോ അല്ലെങ്കിൽ ബാറ്ററി ഇല്ലല്ലോ എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഗ്രിപ്പ്, അവൻ്റെ കാല് വെക്കുന്നിടത്ത് ആ ഒരു ഗ്രിപ്പ് വന്നിട്ട് അത് അടിപൊളിയാണ്. അവിടെ നിന്ന് തെന്നിപ്പോവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇത് മേടിക്കണം തോന്നുന്നില്ല, അധികം പ്രൈസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. സംഭവം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ luvlap.com നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. ഇവരുടെ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റും നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ എനിക്കൊന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ബേബി പ്രോഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലവ് ലാപ്പിന്റെ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് പറയുന്നതാണ്. അവരുടെ വൈപ്പാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വീഡിയോസ് കണ്ടിട്ട് വന്നാലോ.
അവർക്കൊക്കെ ഉമ്മ കൊടുത്താ നമ്മുടെ ഉണ്ണി. താട്ടി ചുണ്ടി പിന്നെ വരും. ഉമ്മ കൊടുത്താ നമ്മുടെ ഉണ്ണി, ഉമ്മ കൊടുത്താ അത് പിന്നെ വരും.
എന്താടി?
താട്ടി ചുണ്ടി ഇല്ലാന്ന് പറഞ്ഞു. ദേ താട്ടി ചുണ്ടിയില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് വരും.
അമ്മ കുട്ടി പോവുക. അയ്യോ, കരയല്ലട്ടാ, കരയാതെ നമ്മുടെ കുട്ടി കരയാതെ ട്ടാ.
താട്ട പിന്നെ അവ ഉണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കണതേ.
ഇതേക്ക് താട്ടകേ താട്ടകേ സ്കൂളുണ്ടടി പൊന്നാ.
നമ്മുടെ ദേ താട്ടി ചുണ്ടിയില്ലേ, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വരും. താട്ടയ്ക്ക് സ്കൂളുള്ളതാണ് പറഞ്ഞേ.
അയ്യോ, അമ്പിടും അങ്ങനെ ആയി പോകുമ്പോ താട്ട പിന്നെ ഒറ്റയ്ക്കാവില്ലേ അവിടെ?
അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്താ നമ്മുടെ ഉണ്ണി, ഉമ്മ കൊടുത്താ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്താ പോവാണെന്ന്
അമ്മുട്ടി അവിടെ പോയിട്ട് അങ്കണവാടി പോണട്ടാ.
എന്താ ഇവിടെ?
പറേ.
എന്തിനാ കരയുന്നത്? എന്തിനാ?
നമ്മള് പറഞ്ഞ അമ്പിടുന്നോട് കരയണ്ടാ പറയേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറയേ.
നോക്ക് അമ്മമ്മോടെ എന്താ പറയാ, അമ്മടോ താറ്റെ കൊണ്ടുപോവാ, താറ്റെ കൊണ്ടുപോയാ മതിയോ? താട്ടി ചുണ്ടിനെ കൊണ്ടുപോകണോ? കൊണ്ടുപോവാ.
അപ്പൊ അമ്പിടും അമ്മി വേണ്ടേ? വേണ്ടേ? നീ പോടാ.
എന്നാ ഉമ്മ കൊടുക്ക് സുന്ദിക്കൊക്കെ, ഉമ്മ കൊടുക്ക്. സുന്ദി ഇങ്ങോട്ട് വാ, ഒരു ഉമ്മ കൊടുത്താ. സുന്ദിനോട് അടിക്കാം.
ശരി, അമ്പിടും വിളിച്ചല്ലടി.
സുന്ദിനെ കെട്ടി, സുന്ദി വാ, ഉമ്മ കൊടുത്തതാ. എന്നാ സുന്ദിക്ക് കെട്ടിപ്പിച്ച് ഉമ്മ കൊടുത്താ നമ്മുടെ ഉണ്ണി.
അയ്യോ, കൈ വെക്കാൻ പോയോ?
ഒരു ഉമ്മ കൊടുത്തളാ. ഇവിടെ ഉമ്മ ഒക്കെ സുന്ദിക്ക്.
അതാ ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ പിന്നില് കൈ കൊട്ടണ്ടേ?
എന്തിനാ കരയണത്?
നോക്ക് കൃഷ്ണ, ഇങ്ങട് നോക്ക്. കൈ ഇവിടെ പിന്നിൽ തട്ടുകയാണ് അമ്മ സുന്ദിയുടെ.
കിടു അമ്മ ഏട്ടാ കിടുവിനെ കാട്ടിക്കന്റെ കുട്ടി ഉമ്മ കൊടുക്കട്ടെ. കിടു ഏട്ടാ സുന്ദീനെ എടുത്താ കിടു കെട്ടിപ്പിച്ച് ഉമ്മ കൊടുത്താ. ഓ
അന്നെ മാമ വിളിക്കണു.
പോട്ടെ.
മാമോട് പറഞ്ഞ
സുജി മാമോട് പറഞ്ഞോ,
വിളിച്ച മാമേനെ.
മാമോട് പറ പോവാണെന്ന്.
എന്താടി?
പോവാണ് പറ മാമോട്. ഉമ്മ കൊടുക്ക മാമയ്ക്ക്, മാമയ്ക്ക് ഉമ്മ കൊടുക്ക്. ശരിയാട്ടെ, പോയിട്ട് വരാ. ഉമ്മ കൊടുത്താ കിടുക്കുണ്ട്. ആ ഉമ്മ കൊടുത്താ അമ്പടു, താട്ടയ്ക്ക് ഉമ്മ കൊടുത്താ അമ്മടെ ഉണ്ണി.
ഇനി കരയരുത്, മാമ പറഞ്ഞില്ല നമ്മുടെ കുട്ടിയോട് കരയണ്ടാന്ന്, കൊണ്ടാന്ന്.
ഞാൻ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്താ അമ്മടെ ഉണ്ണി. ഒരു കെട്ടിപ്പിടുത്തം കൊടുത്താ അമ്മടെ ഉണ്ണി. ഇനി ചുന്ന അമ്മയ്ക്ക് ഉമ്മ കൊടുത്താ. ബാഗും അമ്മടിന്റെ തോക്കൊക്കെ എടുക്കട്ടെ.
ബാഗ് പുറത്തുണ്ട്, പുറത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്.
അമ്മ അവനെടുത്തോ, ഞാനത് എടുക്കട്ടെ.
ഇല്ലടി ചക്കരെ.
അങ്ങോട്ട് നോക്കത് കാര്യമില്ല.
അമ്മുടിനെ തോക്കെടുക്കാം, അമ്മുടിനെ തോക്കെടുക്കട്ടെ.
കരച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും വിഷ്ണുണ്ണനും ഉണ്ണിക്കുട്ടനും കൂടെ അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. കയറി കിടന്ന പാടന്നെ അവൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. കാര്യം അവൻ അന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. അന്നത്തെ ദിവസം ഒന്നും അല്ല കേട്ടോ, കഴിഞ്ഞ ഒരു മാസമായിട്ട്. കാരണം അവൻ രാവിലെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങാറുള്ളൂ, ഉച്ചയ്ക്ക് ഉറക്കമില്ല. കരികടും ഉമ്മോളും ശുന്തിയും കൂടെ ഫുള്ള് കളിയും ബഹളമൊക്കെ ആയിരുന്നു. അത് കാരണം അവൻ കയറി കിടന്ന പാടെ ഉറങ്ങി. അത് കഴിഞ്ഞ് ഇച്ചിരി എത്തിയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിശന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഒരു മന്തിക്കടയിൽ കയറി. പുതിയ മന്തിക്കടയായിരുന്നു, പേര് മറന്നുപോയി. അപ്പോൾ അവിടെ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മഴ കാരണം ടെൻഷൻ ഉണ്ടായിരുന്നു രാത്രി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇത്തിരി ലേറ്റായിട്ട് 8 മണിയായെന്ന് തോന്നുന്നു ഇറങ്ങിയപ്പോൾ. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ആലപ്പുഴ ഭയങ്കര മഴയെന്ന് പറഞ്ഞിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക്. നമ്മൾ എത്തിയപ്പോഴത്തേനും വലിയ മഴയൊന്നും വലിയ കാര്യമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി വീഡിയോസൊന്നും എടുത്തുകൊണ്ടായിരുന്നില്ല. എനിക്കും കാല് ഭയങ്കര, എനിക്ക് ഒത്തിരി തണുപ്പടിച്ച കാല് വേദന എടുക്കും. അപ്പോൾ എനിക്കും വയ്യായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കടന്നു. അവർ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു. കിടക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ, ലഗേജൊക്കെ ഉണ്ടായിരുന്നു ബാക്കിൽ. പിന്നെ ഒരു സൈഡിൽ ഞാനും അമ്പുടും കൂടെ അങ്ങനെ ഇരുന്നു. ഉണ്ണിക്കുട്ടനും വിഷ്ണുവിനോട് ഫ്രണ്ടിൽ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അമ്പുടു അത് കിടുത്താട്ട വിളിച്ചോ, കിടുത്താട്ട എന്തി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് അതിനുള്ള ഉത്തരമൊക്കെ പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. ഒരു പുലർച്ചെ ഒരു 3 മണിയോടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും വെള്ളം കയറി ആകതായിരുന്നു. രാവിലെ ഒന്നും ഞങ്ങൾ വന്ന സമയത്തൊന്നും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ വരുന്നതിൻ്റെ അന്ന് ആണ് വെള്ളം കയറി തുടങ്ങിയത്. പിന്നെ ഞാൻ വന്ന രാത്രി പിറ്റേ ദിവസമായപ്പോഴത്തേനും മുറ്റത്തേക്ക് ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനന്തു ആണെങ്കിൽ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ കയറിയപ്പോൾ നമുക്കവിടെ നടന്ന് പോകാനോ കാറിൽ പോകാനൊന്നും പറ്റത്തില്ല. നടക്കാൻ പറ്റും, നമ്മുടെ ഡ്രസ്സൊക്കെ നനയും. അപ്പോൾ കാറിൽ പോകണം, അതും പറ്റത്തില്ല. അപ്പോൾ അത് കാരണം ഏട്ടൻ ഒരു തോണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഏട്ടൻ അത് കൊണ്ടുവരാ, ഏട്ടനല്ല വേറൊരു ചേട്ടൻ അത് കൊണ്ടുവന്ന് വീട്ടിലോട്ട് കൊണ്ടുത്തരായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പോലത്തെ ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ ഇവിടെ വീട്ടിൽ കൊണ്ട് തന്നിട്ട് അത് ഇവിടെ കെട്ടിയിടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ വെള്ളം ഒന്ന് ഇറങ്ങുന്ന വരെ അത് കെട്ടിയിട്ട് അവിടെ നിർത്തും. അമ്പുടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജൂൺ 1-ാം തീയതി. ഇനി അതൊക്കെ കുളമാവുമെന്ന് തോന്നണേ.
പോന്നാനെ കണ്ണാ, അവൻ വെള്ളത്തിലിട്ട് ആട്ടുന്നു കൂടെ.
ഞാൻ ഇന്നലെ രാത്രി 4 മണിക്കാണ് ഇവിടെ എത്തുന്നത്. ഞാൻ 4 മണിക്ക് ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഇവിടേക്ക് വെള്ളം കയറിയിട്ടില്ല മുറ്റത്തേക്ക്. പക്ഷെ അവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മുറ്റത്ത് വെള്ളം കയറിയിട്ടില്ല. ഇന്ന് രാവിലെ കയറിയപ്പോഴേ, എണീറ്റപ്പോഴേ മുറ്റത്തും വെള്ളം, അടുക്കള ഭാഗത്ത് ദേ ഇത്രയും വെള്ളം. നമ്മുടെ അടുക്കള വർക്കരയ്ക്ക് കയറാൻ പാകത്തിന് വെള്ളം. പക്ഷെ ഫ്രണ്ട് പോർഷനിൽ ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷെ അടുക്കള ഭാഗത്ത് ഒത്തിരി വെള്ളം. ഒന്ന് ഉറങ്ങി നീച്ചപ്പത്തിനും വെള്ളം കയറി ഗൈസ്. അതെന്തൊരു അത്ഭുതം അല്ലേ ഏട്ടാ? എന്താ അതെ,
ഞാൻ വെള്ളത്തിന്റെ വീഡിയോ.
ഞങ്ങള് വിഷ്ണുവേട്ടൻ എന്നെ ഇന്നലെ രാത്രിയാണ് കൊണ്ടുവരുന്നത്.
എന്താടി
ഇന്നലെ രാത്രി വൈകുന്നേരത്തെ ഞങ്ങൾ ഒരു 7 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. ഇവിടെ എത്തിയപ്പോ രാവിലെ 4 മണി, 4 മണിയല്ല 3 മണി.
വെള്ളമായോ? ഹായ് ഹായ്, വെള്ളമായല്ലേ?
വരൂ ഗൈസ്, നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോവാം.
ഈയിടെ എന്ത് സന്തോഷം. അവിടെ നല്ല വെള്ളമാടി നനയുന്നു.
എന്റെ ഈ കൊട ഇല്ലേ മാമി, എന്റെ വേറെ കളറൊന്നും ഇല്ല, ഫുള്ള് ന്യൂസ് പേപ്പറിന്റെ ഇതാ എന്റേത്, ഒരു കളർ പോലും ഇല്ല.
എനിക്ക് പക്ഷെ ഇങ്ങനെ പോകുന്ന വെള്ളത്തിന്റെ അല്ലേ, എനിക്ക് വല്ല പാമ്പോ പഴുതാരൊക്കെ കാണുമെന്നാ പേടി.
പാമ്പ് വെള്ളത്തിൽ വരുത്തൊന്നുമില്ല. ഇനി വല്ല ഇതിലല്ലോ ഒരു
അമ്മേ
പേപ്പിച്ചല്ലേ പറഞ്ഞോട്.
മാറി മാറി മാറി.
അവിടെ കുട നേരെ പിടിച്ചേ.
പൊന്നു പിന്നെ ഇങ്ങോട്ട് അമ്പടു നനയരുത്. അവിടെ പിന്നെ തൊപ്പിക്കൂടെ മേടിക്കണം. അതാകുമ്പോ തല വെച്ചെങ്കും പോകത്തില്ലല്ലോ അല്ലേ ഗൈസ്?
അയ്യോ മാമ വേണ്ട മാമ, അയ്യോ മാമ വേണ്ട മാമ, വേണ്ട മാമ, വേണ്ട മാമ. അയ്യോ, അതാണ് നല്ല നല്ല മാമ, വിളിക്കണ്ടേ മാമ.
എന്താ അമ്പടു ചിച്ചണേ? അച്ഛ പൊന്നിനെ ഓടിച്ചു വിട്ടാ.
കണ്ടേ അതട്ടെ. നല്ല വെള്ളം കൊടുത്തത്.